അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ സംഘത്തിൻ്റെ പ്രവർത്തനം, മാർക്സിസ്റ്റുകാരുടെ നിഷ്ക്രിയത, ഈ കാര്യം കൊണ്ട് അനവധി മാർക്സിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ സംഘത്തിൻ്റെ പ്രവർത്തനം വളർന്നു. ഇത് മാർക്സിസ്റ്റുകാർക്ക് വലിയൊരു വിഷമമുണ്ടാക്കി. അതുകൊണ്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഉടനെ തന്നെ അവർ Kerala വ്യാപകമായിട്ട് വർഗീയതാ വിരുദ്ധ പ്രചരണം എന്നുള്ള വലിയ യോഗങ്ങൾ വിളിച്ചിട്ട് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെ ശരിക്ക് ശക്തിയായിട്ട് നേരിടണം. പല സ്ഥലത്തും അവർ പറഞ്ഞു പേപ്പട്ടിയെ തല്ലി പേരുകൾ പറഞ്ഞു, ഈ തരത്തിലുള്ള സംഗതിയായിരുന്നു. അതുകൊണ്ട് അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ട് മുമ്പ് 69 കാലഘട്ടത്തിൽ വാടിക്കൽ രാമകൃഷ്ണൻ അതുപോലെ ചില ആൾക്കാരെ കൊല ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയം ആരംഭിച്ചെങ്കിലും ശരിക്ക് ഈ ഒരു അടിയന്തരാവസ്ഥയോടുകൂടി അവർ ശക്തമായിട്ട് അവരുടെ ശക്തി കേന്ദ്രങ്ങൾ, അതിനെ തുടർന്നാണ് തലശ്ശേരി, പാലക്കാട് കഞ്ചിക്കോട് ഭാഗം, തൃപ്രയാർ ഭാഗത്ത്, ആലപ്പുഴയിൽ എല്ലാം തന്നെ മാർക്സിസ്റ്റുകാരുടെ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ, അത് അവർ മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ നിന്ന് പോവുകയും കോൺഗ്രസ്സുകാരും ചെയ്തപ്പോൾ അവരുടെ സമനില തെറ്റി. കോൺഗ്രസ്സുകാരാണെങ്കിലും ശരി, ഈ കൊലപാതകത്തിൽ RSS മാർക്സിസ്റ്റുകാരാണ്, വേണ്ട പോലെ നടപടിയെടുക്കാൻ പോലീസുകാരും ഒരു തരത്തിൽ മാർക്സിസ്റ്റുകാരുടെ സ്വാധീനത്തിലായിരുന്നു. അതുകൊണ്ട് ആ കാലഘട്ടം ഒരു രക്തച്ചൊരിച്ചിലിൻ്റെ കാര്യങ്ങൾ. പക്ഷേ സംഘ സ്വയംസേവകർ അതിനെ ശക്തിയായിട്ട് നേരിട്ടു. നേരിട്ടാൽ പകരത്തിന് പകരം നിവൃത്തിയില്ലാതെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ പേരിൽ സ്വയംസേവകർ ജയിലിൽ പോകേണ്ടി വന്ന ധാരാളം ആൾക്കാർ അവർ തൻ്റെ അടുത്തോട് സ്വീകരിക്കാനായിട്ട് തയ്യാറായി. ആ ഒരു സംഘർഷത്തിൻ്റെ കാലഘട്ടമായിരുന്നു ഏകദേശം 90-92 വരെയുള്ള കാലഘട്ടം.